പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, തലവേദനയുള്ളവരെ, കണ്ണിന് കാഴ്ച മങ്ങുന്നവരെ, ഇപ്പം നിങ്ങൾ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ പറയുന്ന രോഗങ്ങൾ കുഞ്ഞുങ്ങൾക്കുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ ആ രോഗസ്ഥലത്ത് മാതാപിതാക്കന്മാർ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. എപ്പോഴും എൻ്റെ മക്കൾ അറിയണം, ഇങ്ങനെ സുഖപ്പെടുമ്പോൾ നമുക്ക് ലക്ഷക്കണക്കിന് രൂപയും അതുപോലെ തന്നെ സമയവും നഷ്ടവും എല്ലാം പരിഹരിച്ച് സമാധാനമാണ് നൽകണത് ദൈവം. അപ്പം ദൈവത്തിന് പ്രതിനന്ദിയായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പ്രകൃതി മാറ്റമാണ്. പ്രകൃതി മാറ്റം എന്ന് വെച്ചാൽ അസൂയ, പക, പരദൂഷണം, ചതി, അഹങ്കാരം, മുൻകോപം, കലഹം, മദ്യപാനം, പാപബന്ധനങ്ങൾ ഇതെല്ലാം ഒഴിവാക്കി കർത്താവിൻ്റെ കൃപ നിറയണ രീതിയിലേക്ക് ഞാൻ സുവിശേഷത്തിൻ്റെ മഹാസാക്ഷിയായി ജീവിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്യണം. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, എന്നെ സുഖപ്പെടുത്തണമേ.
കർത്താവായ ദൈവമേ, എന്നെ സുഖപ്പെടുത്തണമേ.
ഞാൻ ദൈവ പൈതലായി, ദൈവമഹത്വത്തിനായി
ഞാൻ ദൈവ പൈതലായി, ദൈവ മഹത്വത്തിനായി
സമൂഹത്തിൽ പ്രവർത്തിച്ചു കൊള്ളാം.
സമൂഹത്തിൽ പ്രവർത്തിച്ചു.
ശ്രുതികട hallelujah. Lord Jesus Christ.
Hallelujah, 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 hallelujah. യേശുവേ, hallelujah, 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 hallelujah.
So good the precious blood. Lord, increase His spirit.
യേശുവേ,
Lord, increase His spirit, the power. And the to the Catholic Church with the power of Jesus Christ, with the baptism of Holy Priesthood, may bless the Holy Spirit. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, വിവാഹം ഒത്തുവരാത്തവര്, ഇപ്പം 40 വയസ്സായിട്ട് വിവാഹം ഒത്തിട്ടില്ല, അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഒക്കണേ ഒക്കട്ടെന്ന് പറഞ്ഞിട്ടല്ല പ്രാർത്ഥിക്കേണ്ടത്. ഈ സ്ഥലം വേറെ ഒരു സ്ഥലമാണ്. അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷ ഇടത്തിലാണ് നീ പ്രാർത്ഥിക്കുന്നത്. ഒക്കാ പോകേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ പറഞ്ഞു 40 വയസ്സാണ്. 40ഓ 40കളോ ആണെങ്കിലും അതിൻ്റെ താഴെയുള്ളതെല്ലാം അണ്ടർസ്റ്റുഡ് അല്ലേ? അപ്പം അതുകൊണ്ട് എൻ്റെ മക്കൾ സന്തോഷമായിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക. ഒരു ജീവിത പങ്കാളിയെ കിട്ടാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക. നിൻ്റെ ലൈഫ് സിറ്റുവേഷൻ എന്തായാലും നീ ആഗ്രഹിക്കുക.
നീ ദൈവത്തെ ഒന്നും പറഞ്ഞ് പഠിപ്പിക്കാൻ മെനക്കെടേണ്ട കാര്യമില്ല. നിൻ്റെ അവസ്ഥ കർത്താവിനറിയാം. ചിലപ്പോൾ ഇത് ചെയ്തു തരാനുള്ള ഒരു യോഗ്യത നിനക്കുണ്ടാവത്തില്ല. അപ്പം നീ പറയണം, എൻ്റെ യോഗ്യത കുറവ് എനിക്കറിയാം, ഞാൻ പ്രാർത്ഥിക്കുന്നത് എൻ്റെ യോഗ്യത വെച്ചല്ല, നീ എനിക്ക് വേണ്ടി മരിച്ച രക്തത്തിൻ്റെ യോഗ്യതയിലാണെന്ന് പറയണം. കർത്താവിനോട് പറയണമെങ്കിൽ പഠിച്ച് പറയണം. അതിനാണ് നമ്മൾ ബൈബിൾ പഠിക്കണത്. എന്തിനാണ്? കർത്താവിനോട് പറയാൻ പഠിക്കുകയാണ്. എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് യോഗ്യത ഉണ്ടാകില്ല. പക്ഷെ ബൈബിളിൽ ഒത്തിരിയേറെ പ്രൊവിഷൻസ് ഉണ്ട്. Not by merit but by grace. നിൻ്റെ കഴിവല്ല, എൻ്റെ കൃപ. അപ്പം ആ കൃപ അവൻ നേടിയെടുത്ത പീഡാസഹനത്തെയാണ്. ആ പീഡാസഹനത്തെ നീ മാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ അവൻ്റെ കൃപ നീ അവകാശപ്പെടുത്തും. മക്കളില്ലാത്തവരും നിങ്ങൾക്കതിൽ വലിയ സങ്കടമുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇപ്പം നമ്മൾ ചില കുഞ്ഞുങ്ങളോടൊക്കെ, ആൻറ്റിയുടെ മക്കളോ അല്ലെങ്കിൽ അനിയ ചേട്ടത്തിൻ്റെ മക്കളോടൊക്കെ ഓരോ കാര്യം ചെയ്യാൻ പറയുമ്പോൾ അവർ ചെയ്യത്തില്ല. ഞാൻ മറന്നു പോയെന്ന അല്ലെങ്കിൽ ഇപ്പം പറ്റത്തില്ലെന്ന് പറയുമ്പോൾ നീ മനസ്സിൽ വിചാരിക്കും, ഓ നിനക്കൊരു കുഞ്ഞുണ്ടായിച്ചെങ്കിൽ മറ്റുള്ളവരുടെ കുഞ്ഞിൻ്റെ കാലെ പിടിക്കേണ്ട കാര്യമില്ല എന്നല്ല എന്ന് പറയുമ്പോൾ നിനക്ക് നെടുവീർപ്പിടും. നീ നെടുവീർപ്പിടുന്നത് നിൻ്റെ ജീവിക്കണ ദൈവത്തിൻ്റെ മുമ്പിലാണ് നെടുവീർപ്പിടേണ്ടത്, നാട്ടുകാരുടെ മുമ്പിലല്ല. സ്തുതിക്കട്ടെ, hallelujah. Lord Jesus, power of the Spirit, I command you, in the name of Jesus Christ, be healed.
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, സാമ്പത്തിക കടങ്ങൾ നമ്മുടെ വിലയും നിലയും പോയി, മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ പിടിപാട് പോയി, നമ്മുടെ സ്വാധീനം പോയി, സ്വന്തം കുടുംബത്തിൽ പോലും നമുക്ക്, മക്കളുടെ മുമ്പിൽ പോലും നമുക്കൊരു വില പോയി. ഇതൊക്കെ നിനക്ക് മാറും. പക്ഷേ ഈ ഒരു കാലം നീ എളിമപ്പെടാൻ വേണ്ടിയാണ്. ഇപ്പം നിൻ്റെ മക്കളുടെ മുമ്പിൽ അവരുടെ എക്സ്കർഷന് എക്സിബിഷന് ഒന്നും കാശ് കൊടുക്കാൻ നിൻ്റെ ഇല്ല. അപ്പം അവർ നിൻ്റെ ബന്ധുക്കളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കണമെന്ന് വിചാരിച്ചോ. അപ്പം നീ ഒരു കാര്യത്തിനും അവരെ ആശ്രയിക്കാത്ത ആളായിരിക്കുന്നു. അപ്പം നിൻ്റെ മക്കൾ പോയി അവരെ ആശ്രയിക്കുമ്പോൾ അവർ ചിലപ്പോൾ നിന്നെ കുത്തി സംസാരിക്കുമ്പോൾ മക്കളത് കേൾക്കേണ്ടി വരും. എന്നാലും മക്കൾ പൊട്ടന്മാരായത് കാരണം അപ്പം തോന്നിവാസം അളിയൻ പറയണം കേട്ട് അവർ അത് അംഗീകരിച്ചു പോരും. ഇതൊക്കെ കേൾക്കുമ്പോൾ നിനക്ക് വല്ലാത്ത വിഷമം തോന്നും. പക്ഷെ ഇത് നീ എളിമപ്പെടാനുള്ള ഒരു അവസരമാണ്. കർത്താവെ, ഞാൻ ചോദിക്കാനും പറയാനും വിഷമിക്കാനും പോണില്ല. നീ തുണിയില്ലാണ്ട് കുരിശിൽ കിടന്ന് എനിക്ക് എന്നെ രക്ഷിച്ച ആ നിൻ്റെ മനോഭാവം സ്വീകരിക്കാൻ വേണ്ടി നീ എന്നെ വഴി നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയണം. നിരാശയല്ല, നന്ദിയാണ് വേണ്ടത്. എന്തെങ്കിലും കയ്യിൽ നിന്ന് വിട്ടുപോയി മറ്റുള്ളവർ നിന്നെ കൊച്ചാക്കുമ്പോൾ നിനക്ക് നിരാശയല്ല വേണ്ടത്. കർത്താവിൻ്റെ പീഡാനുഭവത്തോട് ചേർത്ത് വെച്ചതിന് നന്ദി വേണം. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah,
Lord Jesus, pour out your spirit, touch with the fire finger, soak with the precious blood.
യേശുവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വരുമാന മാർഗങ്ങൾ മുട്ടിപ്പോയവര്, കടകമ്പളങ്ങൾ ചെയ്യണ ആൾക്കാരില്ലേ? അപ്പം വേറെ നമ്മളെക്കാൾ കൂടുതൽ കാശുള്ളവർ കൊണ്ടുവന്ന് നമ്മുടെ അടുത്ത് അതിനേക്കാൾ വലിയ കടകളൊക്കെ കെട്ടുമ്പോൾ അവർ ഹോൾസെയിൽ എടുക്കുന്ന സ്ഥലം കുറച്ചുകൂടി എളുപ്പത്തിൽ കിട്ടണമെങ്കിൽ വില കുറച്ച് കൊടുക്കും അവർ. അപ്പം നാട്ടുകാരെല്ലാം അവരുടെ അടുത്ത് പോകും. അപ്പം നമ്മുടെ കട പൂട്ടിപ്പോകും. നമ്മളെക്കാളും നല്ല ലാബ് പുതിയ ടെക്നിക്കൽ ഇൻസ്ട്രുമെൻസോട് കൂടി അടുത്ത് കൊണ്ടുവന്നിടുമ്പോൾ കസ്റ്റമേഴ്സ് അങ്ങോട്ട് പോകും. നമ്മളെക്കാൾ നല്ല ബ്യൂട്ടി പാർലർ കൂടുതൽ സെറ്റോട് കൂടി കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിലിടുമ്പോൾ നിനക്ക് വരുമാന മാർഗം മുട്ടിപ്പോകും. അപ്പോൾ നിൻ്റെ മനസ്സിലുണ്ടാവേണ്ടത് അവരോട് വൈരാഗ്യം, പരിഭവം, സങ്കടം, നീരസം, അങ്ങനെയുള്ള പ്രതിലോമ വികാരങ്ങളുണ്ടാകും. പക്ഷെ നീ മനസ്സിൽ പറയണം, കർത്താവ് മുട്ടിക്കാതെ ആർക്കും എന്നെ മുട്ടിക്കാൻ പറ്റത്തില്ല എന്ന് മനസ്സിൽ പറയണം. എന്നിട്ട് എല്ലാവരോടും നമ്മൾ സ്നേഹമായിട്ട് പെരുമാറും. ഒന്ന് പറഞ്ഞേ, കർത്താവ് മുട്ടിക്കാതെ
മുട്ടിക്കാതെ ആർക്കും എന്നെ മുട്ടിക്കാൻ പറ്റത്തില്ല.
ആർക്കും എന്നെ മുട്ടിക്കാൻ പറ്റത്തില്ല. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
മരണത്തിൻ്റെ ഇരുൾ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നത്, എങ്കിലും അവിടുത്തെ ചെങ്കോലും ദണ്ഡും
മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നത്. എങ്കിലും അവിടുത്തെ ചെങ്കോലിന്റെ എനിക്ക് അഭയം നൽകുന്നു.
എനിക്ക് അഭയം നൽകുന്നു. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, hallelujah, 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 hallelujah.
Lord Jesus, power of the Spirit, touch the fire finger, soak with the precious.
നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. അത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. 1 പത്രോസ് 2:24. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് വീണ്ടും ഒരിക്കൽ കൂടി അമ്മ മാതാവിനെയും തിരുക്കുമാരനെയും സാക്ഷ്യപ്പെടുത്താൻ എന്നെ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദിയും സ്നേഹവും സ്തുതിയും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യത്തിലേക്ക് കടക്കട്ടെ. എൻ്റെ പേര് ജെയ്മോൾ സുമിത്. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ കണ്ണമൂല സെൻറ്റ് മദർ തെരേസ ചർച്ച് ഇടവാംഗമാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് സുമിത് ജോസഫ്. ഞാൻ 2024 ഒക്ടോബറിൽ എനിക്കൊരു വയറുവേദന വരികയും ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ റിപ്പോർട്ട് വന്നപ്പോൾ എൻ്റെ റൈറ്റ് സൈഡ് ഓവറിയിൽ 2.4 സെൻറ്റിമീറ്ററിൽ ഒരു സിസ്റ്റ് ഡയഗ്നോസ് ചെയ്തു. ഡോക്ടർ പറഞ്ഞു നമുക്ക് ഒബ്സർവേഷൻ വെക്കാം, ഫോളോ അപ്പ് ചെയ്യാം, നെക്സ്റ്റ് മന്ത് വീണ്ടും വന്ന് സ്കാൻ ചെയ്യുക എന്ന് പറഞ്ഞു. നെക്സ്റ്റ് മന്ത് നവംബറിൽ ഞങ്ങൾ സ്കാൻ ചെയ്തു. അന്നേരം അതിൻ്റെ സൈസിനൊന്നും വ്യത്യാസമൊന്നും വന്നില്ലായിരുന്നു, സെയിം സൈസ് തന്നെയായിരുന്നു. അതിനുശേഷം ഡിസംബറിൽ ഞങ്ങൾ പോയില്ല. ജാനുവരിയിൽ എനിക്ക് അസഹ്യമായ പെയിനും ബ്ലീഡിങ്ങും ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്നപ്പം ഡോക്ടർ സ്കാൻ ചെയ്യുമെന്നാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ സ്കാൻ ചെയ്തില്ല. ഡോക്ടർ ഒരു ബ്ലഡ് ടെസ്റ്റിന് കുറിക്കുകയാണ് ചെയ്തത്. എന്താണ് ടെസ്റ്റ് എന്നൊന്നും ഞങ്ങളോട് പറഞ്ഞില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബ്ലഡ് കൊടുത്തു. തിരിച്ചിറങ്ങിയപ്പോൾ ഞാൻ എന്ത് കണ്ടാലും ഗൂഗിളിൽ സെർച്ച് ചെയ്യും. അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് അറിയണത് അത് CA 125 ആയിരുന്നു, ക്യാൻസർ ആൻറ്റിജൻ ടെസ്റ്റ്. ഞാനപ്പോൾ അച്ചായനോട് പറഞ്ഞു, അച്ചായ എന്തിനാണ് ഈ ടെസ്റ്റ് എനിക്ക് ചെയ്യുന്നത്? അപ്പോൾ അച്ചായൻ പറഞ്ഞു, അവരൊരു ചെറിയ സംശയത്തിനായിരിക്കും, അതൊന്നും കാര്യമാക്കണ്ട എന്ന് പറഞ്ഞു. പക്ഷേ ഈവനിങ്ങിൽ എൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ 379.3 ഉണ്ടായിരുന്നു അതിൻ്റെ വാല്യൂ. അതായത് 35 വരേണ്ട, ബിലോ 35 വരേണ്ട സ്ഥാനത്ത് 379.3 ആയിരുന്നു വാല്യൂ. അങ്ങനെ ഞങ്ങൾ റിപ്പോർട്ടുമായിട്ട് ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ എത്രയും പെട്ടെന്ന് MRI scanning ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ MRI ചെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത പേടിയായി. കാരണം എനിക്കറിയാം MRI scanning എന്ന് പറയുമ്പം ഒരു AC മുറിയിലാണത് ചെയ്യുന്നത്. അപ്പം എനിക്കൊരു ഫാനിൻ്റെ കാറ്റ് പോലും സഹിക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ്. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ ഇത് MRI വേണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ക്ലിയറായിട്ടൊരു ഇൻഫർമേഷൻ കിട്ടണമെങ്കിൽ നമ്മൾ MRI ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ തൈലവും ഉപ്പും തേനും ഒക്കെ ഉപയോഗിച്ച് ഞങ്ങൾ സ്കാനിങ്ങിന് പോയി. നിരന്തരമായി ജപമാലയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ചൊല്ലിക്കൊണ്ടിരുന്നു. സ്കാനിങ് റൂമിൽ കയറിയപ്പോൾ എനിക്കൊന്നും ഫീൽ ചെയ്തില്ല, തണുപ്പൊന്നും ഫീൽ ചെയ്തില്ല. അപ്പം ഞാൻ അതിനു മുമ്പേ പ്രാർത്ഥിച്ചു, അമ്മേ, അമ്മയുടെ നീലങ്കി കൊണ്ട് ഈ തണുപ്പിൽ നിന്ന് എന്നെ സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു AC ഒന്നും ഇല്ല എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ എനിക്ക് ആദ്യത്തെ സ്കാനിങ്ങിലൊന്നും ക്ലിയർ അല്ലായിരുന്നു. അപ്പോൾ ഒരു ഡൈ ഇഞ്ചെക്ട് ചെയ്ത് സ്കാനിങ് വീണ്ടും ചെയ്യണമായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിനെ വിളിച്ചു. അവർ ഹസ്ബൻഡിൻ്റെ പെർമിഷൻ വേണമായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് AC റൂമിൽ എൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ അങ്ങ് ഹസ്ബൻഡ് പെർമിഷൻ കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ അച്ചായനോട് ചോദിച്ചു, അച്ചായ AC റൂമിൽ AC ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം നല്ല തണുപ്പായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പരിശുദ്ധ അമ്മ അമ്മയുടെ നീലങ്കി കൊണ്ട് എന്നെ പൊതിഞ്ഞ് സംരക്ഷിച്ചതാണ്. എനിക്ക് യാതൊരു കുഴപ്പവും സംഭവിച്ചില്ല. ഞാൻ ഈ അമ്മയുടെ കാശുരൂപവും ജപമാലയിൽ കോർത്ത് എൻ്റെ കയ്യിൽ മുറുക്ക ആരും കാണാതെ മുറുക്ക പിടിച്ചിരുന്നു. അതിനുശേഷം ഈ റിപ്പോർട്ട് വന്നു കഴിയുമ്പം ഞങ്ങൾ റിപ്പോർട്ടുമായിട്ട് ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ഒരു ക്യാൻസറിന് സാധ്യതയുണ്ട്. ഒറാഡ്സ് 3 സ്റ്റേജാണ്, അതായത് ബോർഡർ ലൈനിലാണ്. അത് ക്യാൻസറിന് ചാൻസ് ഉണ്ടാകും. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണം. ലാപ്രോസ്കോപ്പി പറഞ്ഞു. അതിന് കഴിഞ്ഞ ശേഷം ഡോക്ടർ പറഞ്ഞു ലാപ്രോസ്കോപ്പിയിൽ ചിലപ്പോൾ നമുക്ക് ക്ലിയർ ഇത് എടുക്കാൻ പറ്റില്ല, അത് ഓപ്പൺ ചിലപ്പം ചെയ്യേണ്ടി വരും, എന്നിട്ട് ബയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങ് വല്ലാതെ ഷോക്കിംഗ് ആയിപ്പോയി, വിഷമിച്ചു. ഞങ്ങളപ്പം വിചാരിച്ചു കൃപാസനം ഉണ്ടല്ലോ, ഞാൻ 2018 മുതൽ കൃപാസന ഉടമ്പടിയിലാണ്, ഇപ്പം സിൽവർ ഉടമ്പടിയുടെ നിറവിലാണ് നിൽക്കുന്നത്. അപ്പം അമ്മയുണ്ടല്ലോ, കൃപാസനം ഉണ്ടല്ലോ, അപ്പോൾ ഒരു ധൈര്യമായി. അതിനുശേഷം ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് കൊടുത്തു, എഴുതി അത് കൊടുത്തു, ECG എടുത്തു, എക്സ്റേ എടുത്തു, ഓപ്പറേഷൻ ഉള്ളതാണ് ഇതെല്ലാം. അതിനുശേഷം ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. വീട്ടിലോട്ട് പോന്ന ശേഷം ഞങ്ങളൊരു തീരുമാനം എടുത്തു, ഇത് വേറൊരു ഒപ്പീനിയനൂടെ എടുക്കണം. അപ്പം ഞങ്ങളുടെ ഇടവകയിലുള്ള വികാരി അച്ഛനെ ഞങ്ങൾ നല്ല കോണ്ടാക്റ്റിലാണ്. അച്ഛനോട് ഞങ്ങൾ പറഞ്ഞു ഇക്കാര്യം. അച്ഛൻ പറഞ്ഞു റിപ്പോർട്ട് ഒന്ന് അയച്ചു തരാൻ പറഞ്ഞു. അപ്പം അച്ഛൻ RCCയിലെ ഡോക്ടറെയൊക്കെ കാണിച്ചപ്പോൾ അവരും പറഞ്ഞു ഇത് ബയോപ്സി ചെയ്തെങ്കിലേ നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കൃപാസനത്തിൽ വരാമെന്ന് തീരുമാനമെടുത്തു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, അവളോടൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഗൂഗിൾ മീറ്റ് വഴി ഉടമ്പടി എടുത്ത് എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് തുടങ്ങി. അങ്ങനെ അവരെല്ലാവരും കൂടെ ഞങ്ങളെല്ലാവരും കൂടെ 2 മണിക്ക് ജപമാല ചൊല്ലുകയും 2:30-ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു. ജോസഫച്ചനെ കാണാമെന്ന പ്രതീക്ഷയിൽ വന്നു. അങ്ങനെ എനിക്ക് ഉടമ്പടി പുതുക്കണമായിരുന്നു. ഹസ്ബൻഡ് പുതിയ ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ പിന്നെ ഒരു കാര്യം, ഞാൻ ഉടമ്പടിയിൽ എൻ്റെ നിയോഗം വെച്ചില്ല കേട്ടോ. ഞാൻ ഒരു നിയോഗം വെച്ചില്ല. കാരണം ഞാൻ മറ്റുള്ളവർ എന്നേക്കാളും വിഷമിക്കുന്ന മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. അത് അങ്ങനെ വെക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ജോസഫച്ചൻ്റെ ധ്യാനത്തിലൂടെ അച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, സിൽവർ ഉടമ്പടിയിലിരിക്കുന്നവർ അവരുടെ നിയോഗങ്ങളല്ല വെക്കേണ്ടത്, മറ്റുള്ളവരുടെ നിയോഗങ്ങളാണ് വെക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി പുറത്തിറങ്ങിയപ്പോൾ അച്ഛനെ കാണാനുള്ള ടോക്കണെല്ലാം കൊടുത്ത് തീർന്നു. അച്ഛനിവിടെ ലാസ്റ്റ് ആളുകളെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അവിടെ നിന്നിങ്ങനെ വിഷമിച്ചപ്പം ഒരു ബ്രദർ എന്നോട് ചോദിച്ചു, എന്താണ് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മാനേജറുടെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോവുകയും എനിക്ക് പെട്ടെന്ന് ടോക്കൺ തരികയും വേഗം അച്ഛനെ പോയി കണ്ടോളാൻ പറഞ്ഞു. അച്ഛനങ്ങനെ അങ്ങനെ മടുത്തിരിക്കുകയായിരുന്നു. പക്ഷെ അച്ഛൻ വന്നു, പ്രാർത്ഥിക്കാനൊക്കെ വന്നു. എൻ്റെ നിയോഗം എടുത്ത് ഓവേറിയൻ സിസ്റ്റം എന്ന് മാത്രമേ ആ ടോക്കണിൽ എഴുതിയിരുന്നുള്ളൂ. അതുകൊണ്ട് ഈ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുപോയി തന്നു കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ ഇത് ക്യാൻസറിന് സാധ്യതയുണ്ടെന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അമ്മ മാതാവ് എന്നെ നോക്കി ചിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ അത്രയും നേരം എനിക്കുണ്ടായിരുന്ന വിഷമങ്ങളെല്ലാം പരിശുദ്ധ അമ്മ അങ്ങ് എടുത്തു മാറ്റി. എനിക്ക് പിന്നെ വിഷമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛൻ വീണ്ടും ഇതുകൊണ്ട് ഒന്നുകൂടെ പ്രാർത്ഥിച്ചിട്ട് എനിക്കൊരു കാശുരൂപം, വെഞ്ചരിച്ച കാശുരൂപം തന്നു. സൈത്തൻ്റെ കയ്യിൽ പൂശി വയറിൽ പുരട്ടാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി. ഒരു സാറ്റർഡേ ആണ് ഇവിടെ വരുന്നത്, ജാനുവരി 25 സാറ്റർഡേ ആണ് ഞങ്ങളിവിടെ വരുന്നത്. ഞങ്ങൾ മൺഡേ ഹോസ്പിറ്റലിൽ പോയി, ട്രിവാൻഡ്രം കിംസ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പോയി, അമ്മ മാതാവായിരിക്കണം ഡോക്ടറുടെ സ്ഥാനത്തിരിക്കണത് എന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ റിപ്പോർട്ടെല്ലാം കണ്ട് ഡോക്ടർ പറഞ്ഞു, ഞാനൊന്ന് സ്കാൻ ചെയ്ത് നോക്കട്ടെ. ഡോക്ടർ തന്നെ സ്കാൻ ചെയ്യാനായിട്ട് വന്നു. അങ്ങനെ ഡോക്ടർ സ്കാൻ ചെയ്തപ്പോൾ ചെറിയൊരു സിസ്റ്റ് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ, പിന്നെ ഫോളിക്കിൾ ആണ് കാണുന്നത്. ഇപ്പോൾ ഓപ്പറേഷനൊന്നും വേണ്ട, പേടിക്കാനൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അടുത്ത മാസം വന്ന് ഇത് ഒന്നുകൂടെ സ്കാനും ബ്ലഡ് ടെസ്റ്റും ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ നെക്സ്റ്റ് മന്ത് ഫെബ്രുവരിയിൽ 2025 ഫെബ്രുവരിയിൽ ഞങ്ങൾ ഒന്നുകൂടെ ചെന്ന് സ്കാനും ചെയ്തു, ബ്ലഡ് ടെസ്റ്റും ചെയ്തു. ആ ബ്ലഡ് ടെസ്റ്റിന് 379.3 ആയിരുന്നു എൻ്റെ ബ്ലഡ് ടെസ്റ്റ് വാല്യൂ, 44.6 ആയി ചുരുങ്ങി. അതുപോലെ തന്നെ സിസ്റ്റ് എന്ന് പറയുന്നത് സിമ്പിൾ സിസ്റ്റ് മാത്രമേ ഉള്ളൂ, ഇനി ആ സിസ്റ്റ് അവിടെ ഇരുന്നാലും കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഇത്ര വലിയൊരു അനുഗ്രഹം തന്ന് പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ചു. അമ്മയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. അതുപോലെ തന്നെ ഈ ഉടമ്പടിയിൽ ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് എൻ്റെ ഹസ്ബൻഡ് ഒന്ന് ഉടമ്പടി എടുക്കണമെന്നുള്ളത്. എൻ്റെ കൂടെ കാരുണ്യപ്രവൃത്തി ചെയ്യാനും പ്രേക്ഷിത പ്രവർത്തനത്തിനും എല്ലാത്തിനും വരും, പക്ഷെ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ അച്ചായന് ഉടമ്പടി എടുക്കാമെന്നൊരു തീരുമാനം എടുത്തു. അതും വലിയ മാതാവിൻ്റെ അനുഗ്രഹമായി ഞാൻ കരുതുന്നു. അടുത്തത് എൻ്റെ സാക്ഷി എന്ന് പറയുന്നത്, ഹസ്ബൻഡിന് 25 വർഷമായിട്ട് നടുവേദനയായിരുന്നു. ആൾക്ക് നടുവേദന വന്നു കഴിഞ്ഞാൽ കാലിന് ബലക്കുറവ് വരും, വണ്ടി ഓടിക്കാൻ മേലാതെ വരും, കാലിനും കൈക്കും ഒക്കെ ബലക്കുറവ് വരും. അങ്ങനെ ഒരു ഡയമോക്സ് എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ് കഴിക്കും. അത് ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചിട്ടുള്ളതാണ്, ബയോപ്സി വരെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ആർക്കും ഒന്നും ഇതുവരെ ഒന്നും ഡിറ്റക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഒരു പ്രോബ്ലം ഇല്ല എന്നാണ് അവർ പറയണത്. പക്ഷേ ഇങ്ങനൊരു നടുവേദന വരുമായിരുന്നു. അത് ഞങ്ങൾ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു. എന്നും തൈലം തേച്ച് പ്രാർത്ഥിക്കുകയും ഉപ്പ് കഴിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി 25 വർഷം ആയിട്ടുണ്ടായിരുന്ന ആ നടുവേദന മാറിക്കിട്ടി. ഇങ്ങനെ വലിയ എന്തെങ്കിലും സ്ട്രെയിൻ എടുത്താൽ മാത്രമേ എന്തെങ്കിലും വേദന വരുവുള്ളൂ. അങ്ങനെ പരിശുദ്ധ അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. മൂന്നാമത്തെ സാക്ഷി എന്ന് പറയുന്നത്, ഞങ്ങൾ ഈ സമയത്ത്, ഈ വയ്യാണ്ടായിരിക്കുന്ന സമയത്ത് ഞങ്ങളൊരു ഭവനം മാറണം. അതായത് ഞങ്ങൾ റെന്റിനാണ് താമസിക്കുന്നത് എങ്കിലും ഞങ്ങൾക്ക് ഇച്ചിരൂടെ പ്രാർത്ഥിക്കാനും ഒക്കെ പറ്റിയൊരു ഭവനം ഞങ്ങൾക്ക് ലഭിക്കണം എന്നാഗ്രഹിച്ചു പ്രാർത്ഥിച്ചു.
അങ്ങനെ ഞങ്ങൾ ഒരു ഭവനം നെറ്റ് വഴി കാണുകയും അതിന് കാണാൻ പോകുന്ന സമയത്ത് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കാശുരൂപം മുറുകെ പിടിച്ചുകൊണ്ട് പോയി. അവിടെ ചെന്നപ്പോൾ എന്താണ് ഒരു ഗ്രീൻ കളറിലെ ഒരു പെയിൻറ്റും ബ്ലൂ കളറുള്ള പെയിൻറ്റും ആഷ് കളറും ഒക്കെയുള്ള പെയിൻറ്റുള്ള ഒരു ഭവനം പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് തന്നു. അങ്ങനെ അമ്മയുടെ വലിയ അനുഗ്രഹമായിട്ട് ഞങ്ങളത് കരുതുന്നു. അങ്ങനെ നാലാമത്തെ എൻ്റെ അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയായിരുന്നു. എൻ്റെ അമ്മ 2020 പെട്ടെന്ന് തന്നെ എന്താണ് അബ്നോർമലായിട്ട് സംസാരിക്കുക, ഓർമ്മക്കുറവ് വരിക, ഓടി നടക്കുക, അങ്ങനെയൊക്കെ കാണിച്ചു. അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ കൂടിപ്പോയി, അറിഞ്ഞില്ല. അത് വാസ്കുലാർ ഡെമൻഷ്യ എന്ന ഒരു അസുഖമായിരുന്നാണ് ഡോക്ടർ പറയുന്നത്. അങ്ങനെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോകാൻ തന്നെ തൊട്ട് മുമ്പ് ഇപ്പം അമ്മ എൻ്റെ കൂടെ അല്ലായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ച് ഇവിടെ കൃപാസനത്തിൽ വന്നിട്ടാണ് പോയത് അമ്മയുടെ അടുത്ത്. അമ്മ ആദ്യം ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അതിനുശേഷം അവിടുന്ന് ഡോക്ടർ കോലഞ്ചേരി മെഡിക്കൽ മിഷനിലേക്ക് റെഫർ ചെയ്തു. അവിടെ വെച്ച് അമ്മ ഒരു ദിവസം ഭയങ്കരമായിട്ട് വയലൻ്റായി. അപ്പം ഞാനിങ്ങനെ ഒരു രാത്രി മുഴുവൻ ഇരുന്ന് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ജപമാല ചൊല്ലിയും കൃപാസനത്തിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയും ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ചു. നേരം വെളുത്തപ്പോൾ തന്നെ അമ്മ കുറേ എല്ലാം ഒരുവിധം തന്നെ നോർമലായി. അങ്ങനെ അവിടുന്ന് പിന്നെ അവരവിടുന്ന് അങ്ങനെ രാത്രിയിൽ അങ്ങനെയൊക്കെ ഉണ്ടായത് കൊണ്ട് അവർ മെഡിക്കൽ കോളേജിലേക്ക് ഞങ്ങളെ റെഫർ ചെയ്തു. അങ്ങനെ മെഡിക്കൽ കോളേജിലേക്ക് പോകുമ്പോഴൊക്കെ അമ്മ ഒരു കുഴപ്പമില്ല, അമ്മ നോർമലായിട്ട് സംസാരിക്കാൻ തുടങ്ങി. പഴയ പോലെ പറയുന്നൊന്നുമില്ല, എല്ലാം നോർമലായി. അങ്ങനെ ഒരാഴ്ച മെഡിക്കൽ കോളേജിൽ കിടന്ന് അമ്മ പൂർണ്ണമായി സൗഖ്യപ്പെടുകയും ചെയ്തു. അതാണ് എൻ്റെ നാലാമത്തെ സാക്ഷ്യം. അതുപോലെ തന്നെ ഞാൻ 2016 ഞാൻ കൃപാസനത്തെക്കുറിച്ചൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ നെറ്റിലിങ്ങനെ സെർച്ച് ചെയ്തപ്പം ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് എന്ന് കണ്ടിരുന്നു. അപ്പം അന്നൊന്നും എൻ്റെ വിവാഹം നടന്നു, 2018 വിവാഹം. അപ്പം വിവാഹം നടന്നിട്ടില്ല. അപ്പം എനിക്ക് കുറച്ച് ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് അനുയോജ്യമായ ഒരാളെ, ജീവിത പങ്കാളിയെ ലഭിക്കണമായിരുന്നു. അങ്ങനെ ഞാൻ ഈ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ എഴുതിയെടുത്തു. അത്രേ എനിക്ക് അറിയത്തുള്ളൂ. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. അതിനുശേഷം എനിക്ക് ഒരു മാട്രിമോണി വഴി ഒരു ആലോചന, ആദ്യത്തെ ആലോചന വന്നതാണ് ഹസ്ബൻഡിൻ്റെ. അത് ആലപ്പുഴയിൽ നിന്ന് തന്നെ പരിശുദ്ധ അമ്മ എനിക്ക് ഒരാളെ തിരഞ്ഞെടുത്തു. എൻ്റെ സുഖത്തിലും ദുഃഖത്തിലും എൻ്റെ എല്ലാ വിഷമങ്ങളിലും എൻ്റെ കൂടെ ഒപ്പം നിൽക്കുന്ന, ഞാൻ എന്തു പറഞ്ഞാലും എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളെ തന്നെ പരിശുദ്ധ അമ്മ എനിക്ക് തന്ന അനുഗ്രഹിച്ചു. അതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഈ ജന്മം മുഴുവൻ നന്ദി പറഞ്ഞാലും മതിയാകില്ല. ഇത്രയാണ് എൻ്റെ ഉടമ്പടി സാക്ഷ്യങ്ങൾ. എൻ്റെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാ മാസവും ഇവിടെ വന്ന് പത്രം വാങ്ങും. ഞാൻ വരാറില്ല, ഹസ്ബൻഡ് വന്ന് 2 കെട്ട് പത്രം വീതം വാങ്ങും. പിന്നെ അത് പള്ളികളിലും ജനറൽ ഹോസ്പിറ്റലിലും അടുത്തുള്ളവർക്കുമൊക്കെ ആയിട്ട് കൊടുക്കും. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി രോഗികളെ കണ്ട് അവർക്ക് വേണ്ടി പ്രത്യേകം തൈലവും ഉപ്പും ഒക്കെ വെച്ച് ഞാൻ അവർക്ക് കൊടുത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പിന്നെ കാശ് രൂപമൊക്കെ വാങ്ങിക്കൊടുക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ ട്രിവാൻഡ്രത്ത് ഒരു ക്യാൻസർ കെയർ സെൻ്ററുണ്ട്. ലൂർദ് മാതാ ക്യാൻസർ കെയർ സെൻറ്റർ എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ ക്യാൻസർ രോഗികൾക്ക് സൗജന്യ ഭക്ഷണവും താമസവും കിട്ടുന്നൊരു സ്ഥലമാണ്. അവിടേക്ക് ഞങ്ങൾ എല്ലാ മാസവും കുറേ സാധനങ്ങൾ വാങ്ങി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ മുമ്പിൽ ആര് കൈനീട്ടുന്നോ അവർക്കെല്ലാം ഞങ്ങൾ പൈസ കൊടുത്ത് ഞങ്ങൾക്ക് പറ്റുന്ന എല്ലാ സഹായവും ചെയ്തു കൊടുക്കും. ഈ കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ്. പിന്നെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം എനിക്കൊന്നുകൂടെ പറയാനുണ്ട്. എനിക്ക് വിശുദ്ധ കുർബാന ആധ്യാത്മിക ജീവിതത്തിലൊരു മാറ്റമാണ്. വിശുദ്ധ കുർബാനയോടുള്ള സ്നേഹം. ആദ്യമൊന്നും സൺഡേ പോലും കുർബാന എങ്ങനെയെങ്കിലും പോകാതിരിക്കാമെങ്കിൽ അങ്ങനെ നോക്കുക എന്ന വ്യക്തിയായിരുന്നു ഞാൻ. ഉടമ്പടി എടുത്ത ആദ്യ കാലഘട്ടങ്ങളിലും അങ്ങനെയായിരുന്നു. പിന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പോകുവാനും വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുവാനും നമ്മോട് കൂടെ ആയിരിക്കാൻ വേണ്ടി ഈശോ നമ്മളുള്ള സ്നേഹത്തെ പ്രതി വിശുദ്ധ കുർബാന സ്ഥാപിച്ചു നടന്ന ഒരു ഉത്തമമായ ബോധ്യത്തിലേക്ക് ഞാൻ കടന്നു വരികയും ചെയ്തു. അതുപോലെ തന്നെ ഈ കൃപാസനത്തിൽ ഈ ഉടമ്പടിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരു ക്രിസ്തുവിൻ്റെ അനുയായി എങ്ങനെ നിത്യത പ്രാപിക്കാനായിട്ട് എങ്ങനെ ജീവിക്കണമെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കോഴ്സായിട്ടാണ് എനിക്ക് പലപ്പോഴും ഈ മരിയൻ ഉടമ്പടി തോന്നാറുള്ളത്. നമ്മുടെ നിത്യതയെ, നമ്മുടെ നിയോഗങ്ങളിൽ ലക്ഷ്യം വെക്കാതെ നമ്മുടെ നിത്യതയിൽ എത്തിച്ചേരാൻ എങ്ങനെ എത്തിച്ചേരാൻ നമ്മളെ സഹായിക്കുന്ന ഒരു വലിയ ഒരു കാര്യമാണ് ഈ മരിയൻ ഉടമ്പടി എന്ന് പറയുന്നത് എന്നാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായത്. ഈ മരിയൻ ഉടമ്പടി നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും, ഈ ഉടമ്പടി കുറച്ചെടുത്ത് കഴിയുമ്പം പുതുക്കി കഴിയുമ്പം ഇനി എന്തിനാണ് ഇത് മുമ്പോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും. ആരും അത് ഡ്രോപ്പ് ചെയ്യരുത്. കാരണം എനിക്ക് പറയാനുള്ളത്, ഞാൻ അങ്ങനെ ചിന്തിച്ചിരുന്നു. അപ്പോഴേ ഈ ഒരു പ്രത്യേക ഒരു അവസരം ഇത്രയും വർഷങ്ങൾ കൊണ്ടുപോയി ഇനി ഇത് നിർത്തിയാലോ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് എനിക്ക് ഇത്രയും വലിയൊരു അവസ്ഥ വന്നത്. അന്നേരം ആശ്രയിക്കാനും ഓടി വരുവാനും ഈ ഉടമ്പടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും വലിയ അനുഗ്രഹം തന്ന എന്നെ അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു.